ഉ-ധം-പൂർ വിമാനത്താവളം ആക്രമിക്കപ്പെട്ടു എന്ന തരത്തിൽ വ്യാജ പ്രചരണങ്ങൾ നടത്തി പാകിസ്ഥാൻ മാധ്യമങ്ങൾ. ജമ്മുവിൽ സ്ഫോടനം നടത്തിയെന്ന പാകിസ്ഥാന്റെ അവകാശവാദങ്ങൾ ഇപ്പോൾ ഇന്ത്യ പൂർണ്ണമായും തള്ളുകയാണ് ചെയ്തിരിക്കുന്നത്. പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ പുറത്തിറക്കിയ പ്രസ്താവനയിൽ കൃത്യമായി വ്യക്തമാക്കുന്നുണ്ട് വിമാനത്താവളത്തിന് ഒരു കേടുപാടും സംഭവിച്ചിട്ടില്ല എന്നതും അതുപോലെ തന്നെ ഇത് പൂർണ്ണമായും തെറ്റാണ് എന്നും അവർ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഉധംപൂർ വിമാനത്താവളത്തിലെ റൺവേയുടെ ചില ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ടായിരുന്നു പാകിസ്ഥാന്റെ വ്യാജ പ്രചരണം നടത്തിയത്. വിമാനത്താവളത്തിന്റെ ചിത്രം കൃത്രിമമായി സൃഷ്ടിച്ചതാണ് എന്നും ജനങ്ങൾക്കിടയിൽ പരിഭ്രാന്തി ഉണ്ടാക്കാനാണ് പാകിസ്ഥാൻ ഉദ്ദേശിച്ചതെന്നും ഇവർ അറിയിച്ചിട്ടുണ്ട്. ഇതിനെതിരെ ഇന്ത്യൻ സൈന്യത്തിന്റെ ആക്രമണം തകർന്ന പാകിസ്ഥാന്റെ വ്യോമതാവളത്തിന്റെ ചിത്രങ്ങൾ ഇന്ത്യ പ്രചരിപ്പിക്കുന്നുണ്ട്. ജമ്മു കാശ്മീരിലെ വിവിധ ഇടങ്ങളിൽ സ്ഫോടനം നടന്നു, കെട്ടിടങ്ങൾ ആക്രമിക്കപ്പെട്ടു എന്ന തരത്തിലും വ്യാജ വാർത്തകളും പ്രചരിക്കുന്നുണ്ട്. ആക്രമണത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ഔദ്യോഗികമായി അറിയിക്കുമെന്നും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന വ്യാജ വാർത്തകൾ വിശ്വസിക്കരുതെന്നും ഇന്ത്യ നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയതുമാണ്. ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ തന്നെ വ്യാജ വാർത്തയുമായി പാകിസ്ഥാൻ മാധ്യമങ്ങളും സമൂഹ മാധ്യമ അക്കൗണ്ടുകളും രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യയുടെ പോർ വിമാനങ്ങൾ വെടിവെച്ചിട്ട് എന്ന രീതിയിലുള്ള പ്രചരണമാണ് പാകിസ്ഥാൻ സർക്കാരുമായി ബന്ധപ്പെട്ട മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നത്. എക്സ് ഉൾപ്പെടെയുള്ള സമൂഹ മാധ്യമ അക്കൗണ്ടുകൾ വഴി വ്യാജ വിവരങ്ങളും ഇവർ പ്രചരിപ്പിച്ചിരുന്നു. ഇന്ത്യൻ റാഫേൽ, സുഖോയ് വിമാനങ്ങൾ പാകിസ്ഥാൻ വെടിവെച്ചിട്ട് എന്നും വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുകയാണ് ചെയ്തിരുന്നത്. ഇന്ത്യയിലെ പതിനഞ്ച് സ്ഥലങ്ങളിൽ മിസൈൽ ആക്രമണം നടത്തിയെന്നും പാകിസ്ഥാൻ തിരിച്ചടിച്ചെന്നുമുള്ള പോസ്റ്റുകളാണ് സമൂഹ മാധ്യമങ്ങളിൽ വന്നുകൊണ്ടിരുന്നതും. ശ്രീനഗർ വ്യോമതാവളം പാകിസ്ഥാൻ വ്യോമസേന ആക്രമിച്ചുവെന്നും ഇന്ത്യൻ ആർമി ബ്രിഗേഡ് ആസ്ഥാനം നശിപ്പിച്ചുവെന്നും തുടങ്ങിയ വ്യാജ വാർത്തകൾ സമൂഹ മാധ്യമത്തിൽ നിറയുകയും ചെയ്തിരുന്നു. പാകിസ്ഥാൻ സൈനിക മാധ്യമ വിഭാഗമായ ഇന്റർ സർവീസ് പബ്ലിക് റിലേഷൻസുമായി ബന്ധപ്പെട്ട അക്കൗണ്ടുകൾ വഴിയാണ് വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നതും. എന്നാൽ ഈ വാദങ്ങളെ പിന്തുണയ്ക്കുന്ന തരത്തിലുള്ള വിശ്വസനീയമായ ദൃശ്യങ്ങളോ ഉപഗ്രഹ ചിത്രങ്ങളോ തെളിവുകളോ നൽകാൻ ഇവർക്ക് സാധിച്ചിട്ടില്ല. സമൂഹ മാധ്യമങ്ങൾ വഴി ഇക്കൂട്ടർ പങ്കുവയ്ക്കുന്ന ചിത്രങ്ങൾ പലതും വർഷങ്ങൾ പഴക്കമുള്ളതാണ് എന്നും തിരിച്ചറിയുകയും ചെയ്തിരിക്കുകയാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയോടെ തന്നെ ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തൊയ്ബ എന്നീ ഭീകര സംഘടനയുടെ ഒൻപത് ക്യാമ്പുകളായിരുന്നു ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി തന്നെ ഇന്ത്യൻ സംയുക്ത സേന തകർത്തതും. ആക്രമണത്തിന് തൊട്ടു പിന്നാലെ തന്നെ ഇന്ത്യൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് Ajit Doval, U S State Secretary Marco Rubio, U S സുരക്ഷാ ഉപദേഷ്ടാവ് എന്നിവരുമായി തന്നെ ആശയവിനിമയം നടത്തുകയും ചെയ്തിരുന്നു. അതേസമയം കഴിഞ്ഞ ദിവസങ്ങളിൽ ഓപ്പറേഷൻ സിന്ദൂർ നടപടികൾ വിശദീകരിച്ച് ശ്രദ്ധ നേടിയ വിംഗ് കമാൻഡർ വ്യോമിക സിംഗ്, അതുപോലെ കേണൽ സോഫിയ ഖുറേഷി എന്നിവരുടെ വ്യാജ എക്സ് അക്കൗണ്ടുകൾ അടക്കം പുറത്തു വന്നിരുന്നു. ഇത് കണ്ടെത്തിയത് P I B fact check unit ആണ് കണ്ടെത്തിയത്. വ്യോമിക സിംഗിന്റെയും അതുപോലെ തന്നെ കേണൽ സോഫിയ ഖുറേഷിയുടെയും പേരിൽ വ്യാജ അക്കൗണ്ടുകൾ നിർമ്മിച്ച് ആൾമാറാട്ടം നടത്തുകയാണ് എന്നും ഈ വ്യാജ അക്കൗണ്ടുകളെ കുറിച്ച് ജാഗ്രത പാലിക്കണമെന്നുമായിരുന്നു ഇവർ ആവശ്യപ്പെട്ടത്. ഈ അക്കൗണ്ടുകൾക്ക് ഔദ്യോഗികമെന്ന് തോന്നിപ്പിക്കുന്ന ബ്ലൂ ടിക്കും ഉണ്ടായിരുന്നു. വ്യോമിക സിംഗോ അതുപോലെ സോഫിയ ഖുറേഷിക്കോ ഔദ്യോഗിക എക്സ് ഹാൻഡിലുകൾ ഇല്ല എന്നതാണ് മറ്റൊരു വസ്തുത.
ഈ മുതിർന്ന വനിതാ ഉദ്യോഗസ്ഥരുടെ വ്യാജ അക്കൗണ്ടുകൾക്ക് വലിയ പ്രചരണമാണ് ലഭിച്ചതും. വ്യോമിക സിംഗിന്റെ വ്യാജ അക്കൗണ്ടിന് ഇരുപത്തി എട്ട് ദശാംശം നാല് കെ ഫോളോവേഴ്സും അതുപോലെ ഖുറേഷിയുടേതിന് അറുപത്തിയെട്ട് കെ ഫോളോവേഴ്സും ഉണ്ടായിരുന്നു. സൈന്യത്തിൻ്റെതായി വരുന്ന സംശയാസ്പദമായ വീഡിയോകൾ സൃഷ്ടിക്കുന്ന ആ കെണിയിൽ വീഴരുത് എന്ന് തന്നെയാണ് ഇവർ മുന്നറിയിപ്പ് നൽകിയിരുന്നതും. News desk Karma News.